അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഡൂപ്പില്ലാത്ത ഒരു സ്പൈഡർമാനെ കണ്ടത് ഇന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും ക്രെയിൻ ഉപയോഗിച്ച് നമ്മൾ കണ്ടെയ്നർ ഇറക്കുമ്പോൾ ഒരു രണ്ട് ചെയിൻ അങ്ങോട്ട് തമ്മിലങ്ങോട്ട് കൊരുത്ത് അതിൽ തൂങ്ങി അങ്ങ് കയറി പോവുകയാണ് നമ്മളെ ഒരു ചാച്ച. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് സംഭവം ഇതിങ്ങനെ കാണുന്നത്. കണ്ടപ്പോൾ അന്തം വിട്ട്. പുള്ളിക്ക് പക്ഷേ നല്ല എക്സ്പീരിയൻസാണ്. നേരത്തെയൊക്കെ ഇങ്ങനെയാണ് പോലും ഇവിടെ ഇത് എടുക്കലും ഇറക്കലും ഒക്കെ ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഇപ്പം നമുക്ക് ഇമാതിരി കണ്ടെയ്നർ ഇല്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കണ്ടെയ്നറൊക്കെ തന്നെ സ്വന്തമായിട്ട് തന്നെ അതിൽ നിന്ന് ഇറക്കി വയ്ക്കും. വണ്ടിയിൽ തന്നെ കണ്ടെയ്നർ ഇറക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ വന്ന് കണ്ട് ആദ്യമായിട്ട് കണ്ടപ്പോൾ ഒരു നല്ല അത്ഭുതമുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. അപ്പോൾ അത് നമ്മളെ സുഹൃത്തുക്കളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ട് ഒരു ചെറിയ വീഡിയോ പിടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് നല്ല പ്രായമുണ്ട്. പുള്ളി നേരത്തെയൊക്കെ കമ്പനിയിലെ ഒരു 10-33 വർഷത്തെ സർവീസുള്ള ആളാണ്. പുള്ളിക്ക് ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. പുള്ളി തന്നെ കറക്റ്റ് ചെയിനെടുത്ത് ഇട്ടിട്ട് അതിൽ കൊരുത്ത് അങ്ങ് കയറി അതിൽ തന്നെ തൂങ്ങി അങ്ങ് പോയി മുകളിൽ പോയി കണ്ടെയ്നറിൽ കൊരുത്ത് അതിൻ്റെ സൈഡിൽ പിടിച്ച് നിന്ന് ഒക്കെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ നല്ലതുപോലെ ചെയ്ത് ഒക്കെ ഇറക്കി. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോയാണ് സുഹൃത്തുക്കളെ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കണ്ടെയ്നർ ഇറക്കി. അപ്പോൾ ഈ കണ്ടെയ്നർ ഈ ചെയിനിലിങ്ങനെ തൂക്കി അതേപോലെ ചെയിനിലെ ആൾ ഒരറ്റത്ത് പോയൊക്കെ നിന്ന് ഒക്കെ ഇറക്കണ കാണാൻ നല്ല രസമായിരുന്നു. ഏതായാലും നമ്മൾ കണ്ടെയ്നറൊക്കെ രണ്ട് കണ്ടെയ്നർ നമ്മൾ ഇറക്കി അതിൽ ഫുള്ള് ലോഡ് ചെയ്ത് അതേപോലെ തിരിച്ച് കയറ്റി ഒക്കെ വിട്ടു. അപ്പോൾ നമ്മളെ ചാച്ച ഇതേപോലെ ഇങ്ങനെ കണ്ടെയ്നറിൻ്റെ മുകളിൽ നിന്നൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. നമ്മളെ സ്പൈഡർമാൻ നിൽക്കും പോലെ തന്നെ നിൽക്കുകയാണ്. പുള്ളിക്ക് എന്താ പറയുക, അതൊക്കെ ഒരു കളിയാണ്. ഞാൻ ദൂരെ മാറി നിന്ന് കണ്ടു. ഏതായാലും കൊള്ളായിരുന്നു, നല്ല രസം ആയിരുന്നു. കണ്ടെയ്നർ ഇങ്ങനെ ഇറക്കുന്നത് നല്ല വലിയ കണ്ടെയ്നറാണ്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ചെയിൻ്റെ ഒരറ്റത്ത് പിടിച്ച് പുള്ളി നിൽക്കുകയാണ്. അപ്പോൾ അതിൽ മറ്റേ കണ്ടെയ്നർ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത്, അപ്പോൾ മറ്റേ ക്രെയിൻ ഓപ്പറേറ്ററുടെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് അകത്തോട്ടാക്കിക്കോ എന്ന് പറഞ്ഞ് പുള്ളി അകത്തോട്ട് മാറ്റി. അതേപോലെ തറയിൽ എത്താറായപ്പോൾ തന്നെ നമ്മളെ വേറൊരാൾ വന്നതിനെ ഒന്ന് പിടിച്ചു, ഒന്ന് ഗ്യാപ്പിട്ട് നിർത്തി. സംഗതിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്താൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.